പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മലമാതാവിൻ്റെ വത്സല മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തപസ് കാലത്തിൻ്റെ ഒന്നാം വാരം ചൊവ്വാഴ്ചയാണിന്ന്. നോയമ്പ്, ഉപവാസ, തപസ് ദിനങ്ങൾ മുന്നേറും തോറും കൂടുതൽ കൂടുതൽ ഈ നോയമ്പാചരണം കൂടുതൽ അർത്ഥപൂർണമാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഈ സുവിശേഷ ഭാഗങ്ങളിലൂടെ തിരുസഭ നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. ഇന്ന് പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, തപസ്സുകാലാചരണത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയുടെയും പരിഹാര അനുഷ്ഠാനത്തിൻ്റെയുമൊക്കെ ദിവസങ്ങളായിട്ടാണ് ഈ ഉപവാസ തപസ് അനുഷ്ഠാനത്തെ നമ്മൾ പ്രത്യേകമായും കാണുന്നത്. ഇവിടെ ഇന്നത്തെ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ ആദ്യത്തെ വാക്യം ഇങ്ങനെയാണ്: പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. അപ്പോൾ പ്രാർത്ഥനയിൽ അതിഭാഷണം ഒഴിവാക്കണം. വളരെ വ്യക്തമായി കർത്താവ് നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. ഈ അതിഭാഷണം അത് വാസ്തവത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു വാക്യമാണ്. അതിൻ്റെ ഇംഗ്ലീഷ് വാക്കുകൾ ഇങ്ങനെയാണ്: This then is how you should pray.
Before, അതിനു മുൻപ് അതിഭാഷണത്തെക്കുറിച്ച് കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: And when you pray, do not keep on babbling like pagans, for they think they will be heard because of their many words. അപ്പോൾ അധികം വാക്കുകൾ ഉപയോഗിക്കുക, അർത്ഥശൂന്യമായിട്ട് വാക്കുകൾ ആവർത്തിക്കുക, ഇതിലൊക്കെയാണ് പ്രാർത്ഥനയുടെ ഗാംഭീര്യവും ശ്രേഷ്ഠതയും അടങ്ങിയിരിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്നും അങ്ങനെയുണ്ട്. അപ്പം അതിനെക്കുറിച്ച് കർത്താവ് പറയുന്നത്, അങ്ങനെ അതിഭാഷണം ചെയ്യുന്നതിൽ അല്ല പ്രാർത്ഥനയുടെ വിജയം അടങ്ങിയിരിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്തെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപേ തന്നെ ദൈവത്തിനറിയാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ട്രസ്റ്റ് ഇൻ ഗോഡ്. ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അറിയുന്നു, നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്നു, നിങ്ങൾ തൽപരനാണ്. നിങ്ങളെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ കഴിയുന്നവനല്ല കർത്താവ്. നിങ്ങൾ വളരെയേറെ ഉത്സുകനാണ്, നിങ്ങളിൽ ഔത്സുക്യം കാണിക്കുന്നവനാണ് കർത്താവ്. അപ്പോൾ ആ ഒരു ബോധ്യം അടിസ്ഥാനപരമായി നമുക്കുണ്ടായിരിക്കണം. അതാണ് പറയുന്നത്, നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ഒരു പ്രത്യേക കാര്യം ഓർമ്മിക്കുക, ഈ അമിത ഭാഷണം അല്ലെങ്കിൽ അതിഭാഷണം ഒഴിവാക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ഒരു കാര്യം ഇതാണ്: അധികം ചിന്തിക്കുന്നതിലോ അധികം വാക്കുകൾ ഉച്ചരിച്ച് സംഭാഷണം നടത്തുന്നതിലോ അല്ല പ്രാർത്ഥന അടങ്ങിയിരിക്കുന്നത്, അധികം സ്നേഹിക്കുന്നതിലാണ്. ഹൃദയത്തിൻ്റെ ഭാവമാണ് പ്രധാനം. ഹൃദയത്തിൽ സ്നേഹം വേണം. സ്നേഹത്തിൻ്റെ അഗ്നി കത്തി ജ്വലിച്ചുകൊണ്ടേയിരിക്കണം. ഹൃദയത്തിൽ സ്നേഹം, ആരാധന, വിധേയത്വം, ബഹുമാനം, അനുതാപം എന്നിങ്ങനെയൊക്കെയുള്ള വികാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നെങ്കിൽ ആ പ്രാർത്ഥന അർത്ഥപൂർണമായിട്ട് തീരും. തീവ്രമായ സ്നേഹത്തോടുകൂടെ ഒരു നിശ്വാസം പുറപ്പെടുവിക്കുന്നത് ഒരുപക്ഷെ ഏറെ വാക്കുകൾ പറഞ്ഞ് സുദീർഘമായ സമയമെടുത്ത് നടത്തുന്ന പ്രാർത്ഥനയേക്കാൾ വളരെ ശക്തമായിരിക്കും, വളരെ വലിയ പ്രാർത്ഥന അനുഭവമായിരിക്കും. ഹൃദയത്തിലുള്ള വികാരം, ഹൃദയത്തിൻ്റെ അവസ്ഥ, ഹൃദയത്തിൽ സ്നേഹം നിറച്ചുകൊണ്ടുള്ള കർത്താവിൻ്റെ സന്നിധിയിലുള്ള നമ്മളുടെ ആ സാന്നിധ്യം, നമ്മൾ ആരോടാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധ്യമുണ്ടായിരിക്കുക. അതായത് ദൈവത്തോട്.
അവർ പരമപരിശുദ്ധനായ ആരാധ്യനായ മാലാഖമാരും വിശുദ്ധരും അനവരതം പാടി പുകഴ്ത്തി ആരാധിച്ചുകൊണ്ടിരിക്കുന്ന, താണു വീണ് വണങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ദൈവ സന്നിധിയിലാണ് നമ്മളായിരിക്കുന്നത്. അതുപോലെ ദൈവത്തെ സംസാരിക്കുന്ന നീ ആരാ? പാപിയാണ്, അയോഗ്യനാണ്, അർഹതയില്ലാത്തവനാണ്, അവിശ്വസ്ത പുലർത്തിയിട്ടുള്ളവനാണ്, ദ്രോഹിച്ചിട്ടുള്ളവനാണ്. ഈ ഒരു ചിന്ത നമ്മെ കൂടുതൽ വിനയാന്വിതരാക്കി തീർക്കും. അപ്പോൾ വിനയവും സ്നേഹവും നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നുവെങ്കിൽ പ്രാർത്ഥിക്കുവാനുള്ള ഏറ്റവും നല്ല ഒരു അവസ്ഥ അതാണ്. അത് ഏറ്റവും നല്ല പ്രാർത്ഥനയായി കർത്താവിന് മുമ്പിൽ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. തുടർന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നത് സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയാണ്. എല്ലാ പ്രാർത്ഥനകളുടെയും മാതൃകയായി ഈ പ്രാർത്ഥന എടുത്തു കാണിക്കാറുണ്ട്. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ, 9-ാമത്തെ വാക്യമാണ്. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അപ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ ഒരു സംബോധനയാണ്. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഒരു സംബോധനയും 7 അപേക്ഷകൾ, യാചനകൾ ആണ് ഉള്ളത്. സംബോധനയിൽ 3 വാക്യങ്ങൾ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഈ 3 വാക്ക്, ഓരോ വാക്കും എന്തുമാത്രം ഒരു അർത്ഥപ്രപഞ്ചം തന്നെ ഉൾക്കൊള്ളുന്നതാണ് എന്ന് നമുക്ക് ചിന്തിക്കും തോറും കൂടുതൽ കൂടുതൽ അത് ആഴങ്ങളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത് നമ്മെ കൂടുതൽ അത്ഭുത സ്തബ്ധരാക്കി മാറ്റുകയും ചെയ്യും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, Our Father who art in heaven, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. പിതാവേ എന്നുള്ള സംബോധന, വാസ്തവത്തിൽ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുവാനുള്ള ഒരു പ്രാർത്ഥന രൂപം എന്നതിനേക്കാൾ ജീവിക്കുവാനുള്ള ഒരു ജീവിത കൽപ്പനയാണ് കർത്താവ് നൽകിയിരിക്കുന്നത്. നമ്മെ നിയന്ത്രിക്കേണ്ട ഒത്തിരിയേറെ കൽപ്പനകളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഈ പ്രാർത്ഥന ഉൾക്കൊള്ളുന്നുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പിതാവേ എന്ന ദൈവത്തെ സംബോധന ചെയ്യണമെങ്കിൽ ആ പിതാവിൻ്റെ മകനാണ് ഞാൻ, ആ പിതാവിനെ പോലെ ജീവിക്കേണ്ടവനാണ് ഞാൻ, ആ പിതാവിൻ്റെ മകന് അടുത്ത യോജിച്ച നന്മയും വിശുദ്ധിയും നിറഞ്ഞവനായിരിക്കണം ഞാൻ എന്നിങ്ങനെയൊക്കെയുള്ള ഒരു വലിയ നിർദ്ദേശം നമുക്കത് നൽകുകയാണ്. ദൈവത്തെ പിതാവെന്ന് വിളിക്കണമെങ്കിൽ ദൈവം ആരെന്നറിയണം, ദൈവത്തിൻ്റെ വിശുദ്ധി എന്തെന്നറിയണം, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം ഗ്രഹിക്കണം, ദൈവം നമ്മുടെ നേരെ എന്തുമാത്രം തൽപരനാണെന്ന് മനസ്സിലാക്കണം. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ദൈവത്തെ പിതാവെന്ന് വിളിക്കുമ്പോൾ ആ വിളിക്ക് കൂടുതൽ ശക്തി ലഭിക്കുന്നത്.
അങ്ങനെ വിളിക്കുമ്പോൾ നാം കൂടുതൽ കൂടുതൽ ഞാൻ ആരുടെ മകനായിരിക്കുന്നുവോ ആ പിതാവിനെ പോലെ ആയിത്തീരണം എന്നുള്ള ഒരദമ്യമായ ദാഹം നമ്മുടെ മനസ്സിൽ ജനിക്കുകയും ചെയ്യും. ദൈവത്തെ പോലെ ആയിത്തീരണം. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുകയും. ദൈവത്തെ പിതാവെന്ന് വിളിക്കുന്തോറും ഈ ആഗ്രഹം കൂടിക്കൂടി വരണം. ഞാൻ ഇങ്ങനെ ജീവിച്ചാൽ പോരാ, ഈ ലോകത്തിൻ്റെതായി ജീവിച്ചാൽ പോരാ, പാപത്തിൻ്റെ മക്കളായി ജീവിച്ചാൽ പോരാ, അന്ധകാരത്തിൻ്റെ മക്കളായി അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവനായിരിക്കരുത്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മകനാകണം. ഇനി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ എന്ന വാക്കിന് വളരെയേറെ അർത്ഥമുണ്ട്. ദൈവം എൻ്റെ മാത്രം പിതാവല്ല, എൻ്റെ കൂടെയുള്ളവരുടെയും കുടുംബത്തിലും സമൂഹത്തിലും രാജ്യത്തിലും ലോകത്താകമാനം ഉള്ളവരുടെ എല്ലാം പിതാവാണ്. അപ്പം അവർ ഒരേ പിതാവിൻ്റെ മക്കളാണ് നമ്മൾ എന്നുള്ള ചിന്ത വാസ്തവത്തിൽ ഈ സംബോധന നമ്മൾ ജനിപ്പിക്കണം. ദൈവത്തെ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ പരസ്പരം സഹോദരരാണ്, ഏക പിതാവിൻ്റെ മക്കളാണ് എന്നുള്ള ബോധ്യവും നമ്മുടെ ഹൃദയത്തിൽ വളർന്നുകൊണ്ടേയിരിക്കണം. ഒരിക്കലും ആരോടും വിദ്വേഷവും വിരോധവും പകയും അമർഷവും ഒക്കെ വച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ പിതാവ്, ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുവാൻ സാധിക്കുകയില്ല. ഞങ്ങളെന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഈ ഭൂമിയിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. എന്നിട്ട് ഒന്നു ചേർന്നാണ് നമ്മൾ തനിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഹൃദയം കൊണ്ട് നമ്മൾ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് പിതാവേ എന്ന് വിളിക്കുന്നത്. ഇനി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ എന്നുള്ള ആ വാക്കിനും പ്രത്യേകമായ അർത്ഥമുണ്ട്. ദൈവം സ്വർഗസ്ഥനാണെങ്കിൽ, എൻ്റെ പിതാവായ ദൈവം സ്വർഗത്തിലാണ് വസിക്കുന്നതെങ്കിൽ എൻ്റെ ഭവനം സ്വർഗമാണ്. ഞാൻ സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്നവനാണ്, സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്നവനാണ്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിതാവിൻ്റെ ഭവനം ലക്ഷ്യം വെച്ചുകൊണ്ട് വേണം എൻ്റെ ജീവിതയാത്ര. ഞാൻ ഈ ലോകത്തിലാണെങ്കിലും ഈ ലോകത്തിൻ്റെതായിട്ടല്ല, ദൈവരാജ്യത്തിൽ എത്തിച്ചേരുവാനുള്ള ഒരു ഒരുക്കം മാത്രമാണ് ഈ ലോക ജീവിതമെന്നും യഥാർത്ഥ ജീവിതം മരണാനന്തരമുള്ള സ്വർഗജീവിതമാണെന്നുമുള്ള ആ ഒരു നിത്യസത്യം എൻ്റെ മനസ്സിൽ ജ്വലിച്ച് ജ്വലിച്ചുകൊണ്ടേയിരിക്കണം. ഓരോ പ്രാവശ്യം പ്രാർത്ഥന ചൊല്ലുമ്പോൾ ആ ഒരു ജ്വലനം കൂടുതൽ ശക്തമായി നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയും വേണം. അപ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ ഒരു ആദ്യത്തെ സംബോധന തന്നെ എന്തുമാത്രം ആശയങ്ങളാണ്, എന്തുമാത്രം ആശയങ്ങളുടെ പെരുമഴയാണ് നമ്മുടെ ഹൃദയത്തിൽ അത് ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഉന്നതങ്ങളായ ആശയങ്ങളുടെ അനർഗളമായ ഒരു പ്രവാഹമാണ് വാസ്തവത്തിൽ ഈ പ്രാർത്ഥന മുഴുവൻ.
അപ്പോൾ ആദ്യത്തെ സംഭവത്തിന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പിന്നെ അവിടുന്ന് പറയുന്നത് അങ്ങയുടെ നാമം പൂജിതമാകണമേ. ആദ്യം നമ്മൾ ദൈവത്തെയും ദൈവത്തിൻ്റെ രാജ്യത്തെയും അന്വേഷിക്കണം എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് ഈ പ്രാർത്ഥനയുടെ ഘടന തന്നെയും അതാണ്. ആദ്യത്തെ ഭാഗം മുഴുവനും എന്നെ സംബന്ധിക്കുന്നതല്ല, സ്വർഗസ്ഥനായ പിതാവിനെ സംബന്ധിക്കുന്നതാണ്. അങ്ങയുടെ നാമം പൂജിതമാകണം, അങ്ങയുടെ രാജ്യം വരണം, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. ഇത്രയും കാര്യങ്ങൾ പിതാവായ ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുവാൻ, സ്വർഗത്തിലേക്ക് നമ്മുടെ ചിന്തയെ മുഴുവൻ ഉയർത്തുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. ഇങ്ങനെ സ്വർഗസ്ഥനായ പിതാവെ എന്ന പ്രാർത്ഥന മുഴുവനുമായിട്ടെടുത്താൽ എന്തുമാത്രം നല്ല സന്ദേശങ്ങളും നല്ല ആദർശങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന, വളരെ വളരെ സംക്ഷിപ്തമായി പറഞ്ഞിരിക്കുന്നു. പക്ഷെ വളരെ ബൃഹത്തായ ആശയങ്ങൾ അതിൽ ക്രോഡീകരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. അതുപോലെ അവസാനത്തെ ഭാഗം കൂടി സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കുകയാണ്. അവസാനത്തെ വാക്കുകൾ ഓർക്കുക. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ഇത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് ഒരു യാചന ഈ 7 യാചനകളുടെ കൂട്ടത്തിൽ ഉണ്ട്. പക്ഷേ അത് 7 പറഞ്ഞതിന് ശേഷം ഈ ഒരു യാചന പ്രത്യേകമായി എടുത്തിട്ട് അതിന് ഒരു അടിക്കുറിപ്പ്, ഒരു ടിപ്പണി ചേർക്കുകയാണ് കർത്താവ് ചെയ്യുന്നത്. അതിതാണ്, നിങ്ങളുടെ പാപം ക്ഷമിക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കുക, നിങ്ങളുടെ സഹോദരരോട് നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാപം നിങ്ങളോട് ക്ഷമിക്കപ്പെടുകയില്ല. നിങ്ങളുടെ സഹോദരരോട് നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ നിങ്ങളുടെ പാപവും ക്ഷമിക്കപ്പെടും. നമ്മുടെ പാപം ക്ഷമിക്കപ്പെടണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും കൂദാശ സ്വീകരിക്കുമ്പോഴും ഓർമ്മിക്കുക, പരസ്പരം ക്ഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ ആയിരിക്കണം നമ്മൾ. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ വളരെ ആഴമായി സ്പർശിക്കുന്ന അതിഗഹനമായ ആത്മീയ സത്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ അതിമനോഹരമായ പ്രാർത്ഥന, അർത്ഥപൂർണമായ പ്രാർത്ഥന ദിവസേന ചൊല്ലുവാൻ ഞങ്ങൾക്ക് അവസരം തരുന്നതിനെ ഓർത്ത് പരിശുദ്ധ അമ്മേ, അങ്ങയോട് ചേർന്ന് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയുടെ ആന്തരാർത്ഥം ഗ്രഹിക്കുവാനും അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് ചൊല്ലുവാനും ഈ ചൊല്ലുന്ന പ്രാർത്ഥന ഇവിടെ ആശയം സാക്ഷാത്കരിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനും പരിശുദ്ധ അമ്മേ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നിരസിക്കരുതെന്നമ്മേ.
കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക. കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ.